തിരുവില്വാമല മലേശമംഗലത്ത് വൈദ്യുത കമ്പികൾക്കരികിലായി നിൽക്കുന്ന മരങ്ങൾ പൊതുജന ജീവിതത്തിന് ഭീഷണിയാകുന്നു. മുറിച്ചു മാറ്റാൻ നടപടി ആവശ്യപ്പെട്ട് പൊതുജനങ്ങൾ. തിരുവില്വാമല പാലക്കാട് റോഡിൽ മലേശമംഗലം മല്ലംകുളത്തിന് സമീപമായി വൈദ്യുത ലൈനിലേക്ക് തൂങ്ങി നിൽക്കുന്ന മരങ്ങൾ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നെന്ന് പ്രദേശവാസികൾ പറയുന്നു. നിരവധി തവണ പഞ്ചായത്ത് അധികൃതർക്കും പൊതുമരാമത്ത് വകുപ്പിനും സോഷ്യൽ ഫോറസ്റ്റ് വിഭാഗത്തിനും കെഎസ്ഇബിക്കും പരാതി നൽകിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസിയായ റഷീദ് പറഞ്ഞു. തുടർച്ചയായി വൈദ്യുത ലൈനിൽ നിന്ന് ഷോക്കേറ്റ് അപകടങ്ങൾ വാർത്തയാകുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ ജീവന് സംരക്ഷണം നൽകേണ്ടവർ വിഷയത്തിൽ നിന്നും മാറി നിൽക്കുകയാണെന്നും പ്രദേശവാസികൾ പറയുന്നു.
പഞ്ചായത്തിക്ക് പരാതി കൊടുത്തു, പിഡബ്ല്യുവിനും പരാതി കൊടുത്തു, ഒരു നടപടി എടുക്കണില്ല. ഏത് നിമിഷവും കാറ്റടിച്ച് കഴിഞ്ഞാൽ വീഴാൻ നിൽക്കുകയാണ് ഈ മരം. ഉണക്കക്കൊമ്പ് ലൈൻ കൊമ്പിലേക്ക് വീണിട്ട് അന്ന് ലൈൻ ടീമിനെ വിളിച്ചു വരുത്തിയിട്ടാണ് മറ്റേ ഇത് പൊട്ടിത്തെറിക്കും പിടിക്കും എല്ലാം ചെയ്തത്. എത്രയും പെട്ടെന്ന് വെട്ടിക്കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്. കാറ്റടിച്ച് കഴിഞ്ഞാൽ ഒരാൾക്കും ഓരോ വണ്ടിക്കും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല. ആടിയിട്ട് ഏത് നിമിഷവും വീഴും. ഒന്ന് ദയവ് ചെയ്ത് എത്രയും പെട്ടെന്ന് ഒന്ന് വെട്ടിക്കൊണ്ടുക.
വൈദ്യുത ലൈനിനും ട്രാൻസ്ഫോമറിനും മുകളിൽ ഭീഷണിയായി നിൽക്കുന്നത് ആറോളം മരങ്ങളാണ്. ഒരു കാറ്റടിച്ചാൽ എപ്പോ വേണമെങ്കിലും ശിഖരങ്ങൾ അടർന്നു വീഴാം എന്ന സാഹചര്യത്തിലാണ് ഈ മരങ്ങൾ നിലകൊള്ളുന്നത്. ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ ഇടപെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇവർ ഇപ്പോൾ.